ഖത്തർ എയർപോർട്ടിലേക്ക് നിരവധി അവസരങ്ങൾ വന്നിരിക്കുന്നു. Trolley boy 1500 Qatar, loading unloading 1750 Qatar. ഇതിലേക്കാണ്. ക്ലീനർ സഹായി 1400 ഖത്തർ. അപ്പോൾ ഇതിലേക്കാണ് വേക്കൻസികൾ വന്നിരിക്കുന്നത്. ഭക്ഷണം സൗജന്യം പ്ലസ് ഓവർ ടൈം മുസ്ലിം വിദ്യാർത്ഥികൾക്ക് മാത്രം. പ്രായം 35-നു താഴെ. തൊഴിൽ കാലയളവ് 2 വർഷം. ഡ്യൂട്ടി ഒരു ദിവസം 8 മണിക്കൂർ. ഓവർ ടൈം ഖത്തർ തൊഴിൽ നിയമപ്രകാരം ഓരോ ദിവസവും 3 മണിക്കൂർ OT വരുന്നത്. താമസ സൗകര്യം കമ്പനി നൽകിയത് കമ്പനി നൽകുന്നതാണ്. ഗതാഗതം കമ്പനി നൽകിയത് കമ്പനി നൽകുന്നതാണ്. യൂണിഫോം കമ്പനി നൽകിയത് കമ്പനി നൽകുന്നതാണ്. വിശദ വിവരങ്ങൾക്ക് 98473 48408 എന്ന നമ്പറിൽ വിളിക്കുക. അവരുമായി കോൺടാക്റ്റ് ചെയ്യുക. CV ഇതിലേക്ക് അയക്കേണ്ടത് നിങ്ങളുടെ ബയോഡാറ്റ, വിശദവിവരങ്ങൾ അവരുമായി ബന്ധപ്പെടുക. Okay, thanks.